K S E B നിയമനങ്ങളിൽ പെർമിറ്റുള്ള വയർമാൻമാരെ സംവരണത്തോടെ നിയമിക്കണമെന്ന് Electrical Workers and Supervisors Association Peringome area സമ്മേളനം ആവശ്യപ്പെട്ടു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
K S E B നിയമനങ്ങളിൽ പെർമിറ്റുള്ള വയർമാൻമാരെ സംവരണത്തോടെ നിയമിക്കണമെന്ന് Electrical Workers and Supervisors Association Peringome area സമ്മേളനം ആവശ്യപ്പെട്ടു. പാടിയൊടിച്ചാൽ സി പി നാരായണൻ സ്മാരക ഹാളിൽ സമ്മേളനം സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം എം പി ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമില്ല. തൊഴിലാളി കൂട്ടായ ജനപരിചാരം, അതുപോലെ തന്നെ തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സമരായുധമാണല്ലോ നമ്മുടെ സംഘടന. അത് വേണ്ടതില്ല. സ്ഥിരം തൊഴിൽ എന്നുള്ളതും അല്ലെങ്കിൽ ശാശ്വതമായ തൊഴിലാളികളുടെ എല്ലാ രീതിയിലുള്ള ആനുകൂല്യവും നേടിത്തക്കത്തക്കതയുള്ള ബ്രിട്ടന്റെ കാലം മുതൽ ഈ കാലഘട്ടം വരെ ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കിയിട്ടുള്ള തൊഴിൽ നിയമങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ തൊഴിൽ സമരങ്ങളും വരുന്ന തൊഴിൽ നിയമങ്ങൾ അത് ബ്രിട്ടന്റെ കാലത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം വന്നിട്ടുള്ള മറ്റ് മുന്നണി സംവിധാനത്തിൽ വന്നിട്ടുള്ള പ്രധാന തൊഴിലാളികളുടെ അമ്പത് തൊഴിലാളികൾ വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു തൊഴിലാളി സംഘടന, ഒരു നൂറ് തൊഴിലാളികൾ വേണ്ടി മാത്രമേ ഒരു തൊഴിൽ സംഘടന അല്ലെങ്കിൽ യൂണിയൻ രൂപീകരിക്കാൻ കഴിയൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാ തൊഴിൽ മേഖലയും ബാധിക്കുന്ന പൊതുവായിട്ടുള്ള സ്ഥിതി നമ്മളൊരു ചെറിയ സംഘാടന അടിസ്ഥാനത്തിൽ ജീവനക്കാരല്ലല്ലോ നമ്മൾ. നമ്മുടെ അവർക്ക് വേണ്ടത്ര രീതിയിൽ ടെക്നിക്കലായിട്ടുള്ള വിദ്യ നേടുന്നവർക്ക് പോലും കോൺട്രാക്റ്റിന്റെ വൻകിട കോൺട്രാക്ടർമാരോട് ഒന്നിച്ച് നിന്നുകൊണ്ട് അവർക്ക് തൊഴിലേൽപ്പിക്കാത്ത.
എം പി സജീവൻ അധ്യക്ഷനായി. K V Balakrishnan, Kottadi Babu, K V Prabhakaran എന്നിവർ സംസാരിച്ചു. കെ കെ മധുസൂദനൻ സ്വാഗതം പറഞ്ഞു.
Juju Golden Diamonds, Central Bazaar, Payyanur.